അസ്സലാമു അലൈക്കും. നാക്കൊന്നിച്ച് നിൽക്കുന്ന സമയത്ത് ഈ ഷവാമ വെച്ചിട്ട് വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസ് ഒരു ഗ്ലാസ് കുടിക്കാൻ കിട്ടിയാലുണ്ടല്ലോ, പിന്നെ നമുക്ക് അതിൻ്റെ ഒരു സന്തോഷവും എനർജിയും പറഞ്ഞറിയിക്കാൻ കഴിയൂല കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു റമളാന് നമുക്ക് നല്ല ചൂടുകാലത്താണല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു ചൂടുകാലത്ത് നമുക്ക് ശരീരം തണുപ്പിക്കാനും ഒരുപാട് എനർജി കിട്ടാനും ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇഷ്ടം പോലെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ തറാവി നിസ്കരിച്ച് കഴിഞ്ഞാലും വന്നാലും നമുക്ക് തന്നെ വേണ്ടി വരും. വേറൊരു വെള്ളം നമുക്ക് ഇഷ്ടമുണ്ടാവില്ല. കാരണം അത്രക്കും ടേസ്റ്റി ആയിട്ടാണ് കേട്ടോ നമ്മളിത് അടിച്ചെടുക്കുന്നത്. ഷവാമൊക്കെ എല്ലാവരും അടിക്കുന്നുണ്ടാവും, പക്ഷെ അത് പലരും പല രീതിയിലായിരിക്കും. അപ്പം ഞാൻ ഈ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ വേറെ എന്തെങ്കിലും വാങ്ങിയിട്ട് ജ്യൂസ് അടിക്കൂല, അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഷവാമ അധികം ആളുകളും പറയുന്ന ഒരു പരാതിയാണ്, ഇത് കഴിക്കണുണ്ട് ജ്യൂസ് കഴിക്കുകയാണെന്നൊക്കെ. അത് നമ്മൾ ഷവാമ് പപ്പായ ഒക്കെ ജ്യൂസ് അടിച്ച് വെച്ചാൽ അത് കഴിക്കും. പക്ഷേ അത് ജ്യൂസ് അടിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഐഡിയാസ് ഉണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം. ഏതായാലും ഇതാ ഞാൻ ഒരു ഷവാമ എടുത്തിട്ട് അതിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരുപാട് ആളുകളൊക്കെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിനെ എടുത്തോളി. ഇതിപ്പോൾ ഏകദേശം ഒരു അഞ്ച് ആറ് ആ നല്ല തിക്കായിട്ട് അടിക്കുകയാണെങ്കിൽ ആറ് ഗ്ലാസ് കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ എട്ടോ പത്തോ ഗ്ലാസ്സൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഷവാമ എടുക്കുന്ന സമയത്ത് നമ്മൾ വാങ്ങുമ്പോൾ നല്ലോണം പഴുത്തിട്ടുണ്ടോ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പഴുത്ത ഷവാമ വെച്ചിട്ട് ജ്യൂസ് അടിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇത് കുരുവൊക്കെ കളയുന്ന സമയത്ത് നല്ലോണം അതിൻ്റെ ആ ചോറടക്കം നല്ലോണം നമ്മൾ കളയണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഷവാമ ജ്യൂസ് കഴിക്കും. അത് മാത്രമല്ല ഷവാമ ജ്യൂസ് കഴിക്കാൻ വേറെയും നമുക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. അതൊക്കെയാണ് വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്താ വെച്ചാൽ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ ഇപ്പം തന്നെ ഒരു ലൈക്ക് കൊടുത്താൽ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഈ ഒരു വേനൽ കൊട്ട വേനൽക്ക് ഈ ഒരു ഷവാമ പിന്നെ പോരാത്തിന് നമുക്ക് കഴിക്കാതൊക്കെ ഷവാമ ജ്യൂസ് കുടിക്കണ്ടേ, അതും കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണോണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പം ഞാൻ നല്ല ഒരു കഷ്ണം ഷവാമ എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴുകി നല്ലോണം കഴുകി വൃത്തിയാക്കുക. പിന്നെ തൊലി കളഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലും നമ്മൾ ഈ റാക്കുമ്മലൊക്കെ വെക്കണോണ്ട് തന്നെ ഒന്ന് കഴുകണുണ്ട്. റാക്ക് നല്ല വൃത്തിയുള്ളത് തന്നെയാണ്, എന്നാലും നമ്മൾ ഇങ്ങനെ അവിടെ ഇവിടെ ഇട്ട ഷവാമല്ലേ, അപ്പോൾ അതുകൊണ്ട് തോലി ചെത്തണീന് മുമ്പ് കഴുകിയാലും കുഴപ്പമൊന്നുമില്ല. തൊലി നന്നാക്കി ചെത്തിക്കളയണം കേട്ടോ. പിന്നെ ദാ ഇത് ഞാൻ ഇതേ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ വലിപ്പമൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോളി. നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം അടിക്കണോണ്ട് തന്നെ ഇത് കട്ട് ചെയ്യണ കാര്യത്തിലൊന്നും നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട, അത് മിക്സിൻ്റെ ജാറിന് ചെയ്തോളും. എന്നാലും നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണമല്ലോ ചെയ്യാട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു നോമ്പിന് പത്തിരിയൊക്കെ പരത്തി ചുട്ട് പത്തിരി പരത്തി കുഴക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ദാഹം വരാണല്ലോ. എൻ്റെ അവസ്ഥയായിട്ടാണ് പറഞ്ഞത്.
അതുവരെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ പൊടി കുഴക്കാൻ നിന്നാൽ നമ്മൾ അടുക്കളയിൽ ഫാൻ ഇട്ടാലും നല്ല ഒരു വിയർത്ത് ഇങ്ങോട്ട് വരും. അതുപോലെ തന്നെ പിന്നെ നമുക്ക് പിന്നെ ആ ഒരു പത്തിരി പണി ഇങ്ങോട്ട് അത് ചുട്ടും കൂടെ കഴിയുമ്പോഴത്തേന് നമുക്ക് ആകെ ക്ഷീണമാകുകയാണ്. പിന്നെ നമുക്ക് കറിയൊക്കെ ആദ്യമേ ഉണ്ടാക്കി വെച്ചാൽ തിരക്കടില്ല. പിന്നെ ഒരു ജ്യൂസ് എടുക്കുക, അതുപോലെ തന്നെ പൊരികളൊന്നും ഈ ഒരു വേനൽക്ക് ഉണ്ടാക്കാതിരിക്കുക നല്ലത്. ഇതുപോലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസുകൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. പക്ഷേ നമ്മൾ ചില കാര്യങ്ങളിൽ നമുക്ക് പാല് ചേർക്കാൻ പാടില്ല, ചില ഫ്രൂട്ട്സിൽ നമുക്ക് പാല് ചേർക്കാം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഞാനിത് പാലിലാണ് അടിച്ചെടുക്കണതിന് കൂടിയിട്ട് ഇത് അടിച്ചെടുക്കുന്ന സമയത്തൊന്നും ഞാൻ പാല് ചേർക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അടിച്ചെടുക്കുമ്പോൾ പാല് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ അന്നേരം തന്നെ ഈ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ നോമ്പിനൊക്കെ കുറച്ച് നേരത്തെ ജ്യൂസിൻ്റെ പണിയൊക്കെ കഴിച്ച് വെക്കുമല്ലോ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ആ ജ്യൂസ് നല്ലോണം ഒന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിലും വെക്കും. അപ്പൊക്കെ എന്തായാലും നമ്മൾ രണ്ടോ മൂന്നോ മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടായിരിക്കും ഇത് കുടിക്കുക. അങ്ങനെ ആകുമ്പം എന്തായാലും നമ്മൾ ജ്യൂസ് കഴിക്കൂട്ടോ. ജ്യൂസ് അടിച്ച് വെച്ച് വിചാരിച്ചിട്ട് കഴിക്കൂല. പക്ഷെ നമ്മൾ ജ്യൂസിൽ പാലൊഴിച്ചിട്ട് അടിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അന്നേരം തന്നെ കുടിക്കണ പോലല്ല, കുറച്ച് സമയം കഴിഞ്ഞ് കുടിച്ചാൽ എന്തായാലും ആ ജ്യൂസ് കഴിക്കും. അപ്പോൾ ഒരുപാട് പേര് ഞാൻ കുറച്ച് കുറൊക്കെ കുറച്ചൊക്കെ മുമ്പ് ഈ ഒരു എന്താണ് ഷവാമൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാൻ അങ്ങനെയല്ല കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ബദാമൊക്കെ ചേർത്തിട്ടുണ്ട്. അന്ന് ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല ഇനി. അപ്പം അതിൽ തന്നെ കൂട്ടുകാരൊക്കെ ചോദിച്ചിനി പാല് കൂട്ടിയിട്ട് അടിച്ച് കഴിക്കുമോ, ഞങ്ങളൊക്കെ ഷവാമ കഴിക്കണുണ്ട്, എന്താ കാരണം എന്നൊക്കെ ചോദിച്ചിനി. ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഞാൻ ആ അതിനുള്ള മറുപടിയും കൂടി ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തോളി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ് ക്യൂബ്സൊക്കെ ഇട്ടിട്ട് അടിക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഞാൻ കുറച്ച് സമയം സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളൂ. കാരണം അത് നല്ലോണം കുതിർന്ന് കഴിഞ്ഞാൽ അരഞ്ഞ് പേസ്റ്റാവും. എനിക്കാണെങ്കിൽ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. അതുകൊണ്ട് ഞാൻ നല്ലോണം കുതിർത്തിട്ടില്ല, അതൊക്കെ നിങ്ങളിഷ്ടം. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ എത്ര വേണമെങ്കിലും നിങ്ങൾ ചേർത്തോളൂ കേട്ടോ. മുന്തിരിയല്ല, എന്താണ് ബദാമാണ്. ബദാമോ പിസ്തേ, ബദാമും പിസ്തയും അല്ലെങ്കിൽ കാഷ്യൂ മാത്രമായാലും കുഴപ്പമൊന്നുമില്ല, ഒക്കെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാ ഞാൻ അടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സിൻ്റെ ജാറൊന്ന് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിൻ്റെ ജാറ് ഒരുപാട് വെള്ളത്തിലൊന്നും ചുഴറ്റണ്ട കേട്ടോ. കാരണം മറ്റേ തണുത്ത വെള്ളത്തിൽ തന്നെ ചുഴറ്റിയെടുക്കുക. കാരണം നമുക്ക് ഇനി ഇതിലേക്ക് പാലും കൂടി ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ പാല് ഞാൻ ഇപ്പോൾ ഒഴിക്കണില്ല. പാലും ഈ ഒരു ഷവാമും കൂടെ ചേർന്ന് കഴിയുമ്പോൾ നമ്മൾ വേറെ ഫ്രൂട്ട്സ് പോലെയല്ല ഷവാമ്. അതുപോലെ തന്നെ ഇതുണ്ടല്ലോ നമ്മളെ പപ്പായ, കർമൂസ. നമ്മളവിടെയൊക്കെ അതിന് അതിന് കർമൂസ എന്നാട്ടോ പറയുക. കർമൂസ, കറൂത്ത, കർമ്മത്തി എന്നൊക്കെ പറയാറുണ്ട്. അത് പഴുത്ത നമ്മൾ ജ്യൂസ് അടിക്കുമല്ലോ. അപ്പോൾ അതിലേക്കും നമ്മൾ പാലും കൂട്ടി അടിക്കുമ്പോൾ ഈ ഒരു പാലും അതും കൂടെ ചേരുമ്പോൾ എന്തോ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്. ആ സംഭവം ഒന്നും ഇപ്പോൾ എനിക്ക് പേര് പറയാനറിയില്ല, ഏതായാലും നടക്കുന്നുണ്ട്. അപ്പോൾ ആ നടക്കുമ്പം ഇതിന് കയ്പ്പ് ടേസ്റ്റ് വരും. അതാണ് കേട്ടോ പ്രശ്നം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഞാൻ ഇപ്പോൾ പാല് കുറച്ച് ഗ്ലാസ് ഒഴിച്ചിട്ട് ജ്യൂസ് ഒഴിച്ചില്ലേ, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് പാല് നല്ലോണം തണുപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം അപ്പോഴാണ് നമുക്ക് ജ്യൂസ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നല്ലാതെ പാല് പുറത്ത് വെച്ചിട്ട് ജ്യൂസ് തണുപ്പിച്ച് കഴിഞ്ഞാൽ ഈ പാൽ ഒഴിക്കുമ്പോൾ ജ്യൂസിൻ്റെ തണുപ്പ് കുറയും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഞാൻ ഈ കാട്ടിയ മാതിരി ഞാൻ ഈ നീണ്ട ഗ്ലാസ്സിലാട്ടോ പാലൊഴിച്ചത്. പാലൊഴിച്ചാണ്ട് ജ്യൂസ് പാർന്നിട്ടുണ്ട്. അങ്ങനെ കുടിക്കട്ടോ നോമ്പ് തുറക്കുന്ന സമയത്ത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ആ കുടിക്കാൻ സമയത്ത് ഇതടിക്കുക, ഇതടിച്ചിട്ട് പാലും തണുപ്പിക്കുക, എന്നിട്ടെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അടിക്കുക കേട്ടോ. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നോമ്പ് പറക്കാൻ സമയത്ത് ഫ്രിഡ്ജിൽ നിന്ന് ഈ പാൽ കൊടുക്കുക, തണുത്ത പാല്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് ഈ ജ്യൂസ് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ച് മിക്സ് ചെയ്താലും മതിയാവും. എങ്ങനെയാണോ നിങ്ങൾക്ക് താല്പര്യം അനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് കുറച്ച് നോമ്പ് തുറക്കാൻ സമയത്താണ് ഇത് അടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇത് പാൽ ഒഴിച്ചിട്ട് തന്നെ അടിക്കും. പക്ഷേ എനിക്ക് നോമ്പ് തുറക്കണതിന് മുമ്പ് തന്നെ എനിക്ക് വീഡിയോ എഡിറ്റിങ്ങൊക്കെ ചെയ്യണം. നിങ്ങൾക്ക് കുറച്ചൊരു തറാവിയൊക്കെ കഴിഞ്ഞ് നിന്നിട്ട് നിങ്ങൾക്ക് ഇതൊന്ന് കാണണമല്ലോ, നാളെ ഉണ്ടാക്കൊക്കെ വേണ്ട. പിന്നെ വേണമെങ്കിൽ തറാവി കഴിഞ്ഞിട്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുക. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടത്. പിന്നെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാവും ഈ ഒരു ഡ്രിങ്ക്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു അഞ്ഞൂറ് പാലെടുത്തിട്ടുണ്ട് ഈ ഒരു ജ്യൂസൊക്കെ. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു ആറ് ഏഴ് ഗ്ലാസ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം പാല് വേണോ അതിനനുസരിച്ചിട്ട് എടുക്കുക. ഏതായാലും നല്ലൊരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അണ്ടിപ്പരിപ്പും മുന്തി ബദാമും പിസ്തയും ഒക്കെ ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ കയ്പ്പ് എന്നുള്ള പ്രശ്നം ഒരുപാട് ആളുകൾ കമൻറ്റിൽ ചോദിച്ചതാണ്, അതിനൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് പേരുണ്ടാവും ഇതെന്തുകൊണ്ട് കഴിക്കണമെന്ന് മനസ്സിലാകത്തൂലേ. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. അതെന്താന്ന് ഒന്ന് മനസ്സിലായിക്കോട്ടെ എല്ലാവർക്കും. കാരണം എന്താ വെച്ചാൽ അതറിഞ്ഞ് കിട്ടണ നല്ല കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു ടൈം ഇങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. നമുക്ക് നല്ല ഇഷ്ടമാണല്ലേ ഈ ഒരു ജ്യൂസ്. പക്ഷേ ഇത് കഴിച്ച് കഴിഞ്ഞാൽ പപ്പായ അടിച്ചാലും അങ്ങനെ തന്നെയാണ്, നല്ലോണം കഴിക്കും. അന്നേരം കുടിക്കണ മാതിരില്ല, പിന്നെ കയ്പ്പ് വരും. പക്ഷെ അതുപോലെ തന്നെ മാങ്ങ മാങ്ങ ഓറഞ്ച് വേറെ സംഭവങ്ങൾക്കൊന്നും ഈ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇതാ നിങ്ങൾ ലൈക്ക് കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. കമൻറ്റുകളൊക്കെ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.